നിരീശ്വരവാദികളുടെ ഇടയിൽ വ്യാപകമായി ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. ദൈവം ഇത്രയേറെ സ്നേഹസമ്പന്നനാണെങ്കിൽ മനുഷ്യൻ്റെ കഷ്ടപ്പാടുകൾക്ക് മുമ്പിൽ എന്തുകൊണ്ടാണ് ദൈവം മൗനം പാലിക്കുന്നത്? ഇത് അനേകം ഗാനങ്ങളിലൂടെ, കേരളത്തിലെ സിനിമാ ഗാനങ്ങളിലൂടെ പ്രകടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു പാട്ട് എൻ്റെ ഓർമ്മയിലുള്ളത് എങ്ങനെയാണ്? കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ. ഇത് ഞാൻ ഒരു അഞ്ച് വയസ്സ് തൊട്ട് കേട്ടു തുടങ്ങിയിട്ടുള്ള ഒരു പാട്ടാണ്. അതായത് ദൈവത്തിന് കരയാനറിയില്ല, ചിരിക്കാനറിയില്ല, ദൈവം വെറും കളിമൺ പ്രതിമയാണ്. പക്ഷേ ശരിക്കു പറഞ്ഞാൽ ആദ്യം തന്നെ പരിശോധിക്കേണ്ടത്, ഞാൻ ഒരിക്കൽ ജോൺ പോൾ രണ്ടാമൻ്റെ ഒരു ലേഖനം വായിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ലോകത്തിലെ ഉണ്ടാകുന്ന മനുഷ്യൻ്റെ കഷ്ടപ്പാടുകൾ, ദാരിദ്ര്യം അനുഭവിക്കുന്നു, ഭവനമില്ലാത്തവർ, രോഗികളായി കഴിയുന്നവർ, യുദ്ധം, ക്ഷാമം, ഇതൊക്കെ ഈ പ്രശ്നങ്ങളുടെയെല്ലാം യഥാർത്ഥ ഉത്തരവാദി ആരാണ്? ദൈവമാണോ മനുഷ്യനാണോ? ഇതാണ് നമ്മൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം. രണ്ട് തരത്തിൽ നമുക്ക് ഈ തിന്മയെ കാണാം. ഒന്ന്, മനുഷ്യൻ്റെ ധാർമ്മിക അധാർമിക ജീവിതം മൂലമുണ്ടാകുന്ന തിന്മ. രണ്ട്, ഈ പ്രകൃതിയിൽ നിന്ന് വരുന്ന തിന്മ. ഈ രണ്ട് തിന്മകളുടെയും യഥാർത്ഥ ഉത്തരവാദി ആരാണ്? ദൈവമാണോ മനുഷ്യനാണോ? ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടി വിവരണത്തിലെ ഓരോ സൃഷ്ടിക്ക് ശേഷവും ദൈവം പറയുന്നുണ്ട്, ഇത് മനോഹരമായിരിക്കുന്നു, ഇത് നന്നായിരിക്കുന്നു എന്ന് അവൻ കണ്ടു, ഇത് നന്നായിരിക്കുന്നു എന്ന് അവൻ കണ്ടു. ഇങ്ങനെയാണ് പറയുന്നത്, എല്ലാം നല്ലതാണ്. അങ്ങനെ സൃഷ്ടിയുടെ പൂർണ്ണതയായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് ഈ ലോകത്തിലുള്ള ധാർമ്മികമായ പ്രശ്നങ്ങളുടെ അടിത്തറ ആരാണ്? ഈ പ്രപഞ്ചത്തിലെ പ്രശ്നങ്ങളുടെ അടിത്തറ ആരാണ്? ഇന്ന് നമ്മൾ പറയുന്നു വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, സുനാമി ഉണ്ടാകുന്നു, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നു. വളരെ കൃത്യമായി ശാസ്ത്രീയമായി വിശകലനം ചെയ്താൽ അറിയാം അതിൻ്റെ പിറകിൽ മനുഷ്യനാണെന്ന്.
കാരണം അനാവശ്യമായി കാട് വെട്ടിത്തെളിക്കുകയും അനാവശ്യമായിട്ട് ജലസ്രോതസ്സുകളെ മലിനപ്പെടുത്തുകയും വ്യവസായങ്ങളിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ ഒരു മടിയും കൂടാതെ നമ്മുടെ പുഴയിലേക്ക് തുറന്നു വിടുകയും അന്തരീക്ഷത്തിലേക്ക് വിടുകയും ചെയ്തിട്ടാണ് ഈ പ്രകൃതിയിൽ ഇന്ന് കാണുന്ന ദുരന്തങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അതിൻ്റെ ഉത്തരവാദി ആരാണ്? ദൈവമാണോ മനുഷ്യനാണോ? ഇതിനെക്കുറിച്ചാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള ഒരു വാചകം ഇങ്ങനെയാണ്: നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. പക്ഷെ പലർക്കും മണ്ണ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ മണ്ണ് എന്ന അർത്ഥത്തിലാണ് എടുക്കുന്നത്. അത് സിംബോളിക് ലാംഗ്വേജിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. മണ്ണിൽ നിന്ന് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. അത് ഈ പ്രപഞ്ചത്തിൽ നിന്ന് സൃഷ്ടിച്ചതാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. അതുപോലെ നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിത്തീരും. അത് ഇനി മുതൽ നിനക്ക് കല്ലുകളും മുള്ളുകളും ഉൽപ്പാദിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയുടെ താളത്തിന് ഭംഗം വന്നു. ആ ഭംഗത്തിൻ്റെ ഉത്തരവാദി മനുഷ്യനാണ്. ധാർമ്മികമായ ഉത്തരവാദിത്തം മനുഷ്യൻ ഏറ്റെടുക്കണം, പ്രകൃതിയുടെയും മനുഷ്യനുണ്ടാകുന്ന ദോഷങ്ങളുടെയും. ഇന്നിവിടെ പട്ടിണി കിടക്കുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യൻ വ്യക്തിപരമായിട്ട് തന്നിൽ തന്നെ ഒതുങ്ങി. അവൻ ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ? ഈ ചോദ്യമാണ് ഓരോ മനുഷ്യനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ലോകത്തിൽ പട്ടിണി കിടക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിനാണോ മനുഷ്യനാണോ? യുദ്ധമുണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിനാണോ മനുഷ്യനാണോ? പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിനാണോ മനുഷ്യനാണോ? അപ്പോൾ മനുഷ്യൻ സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതിന് പകരം അവൻ പറയാണ്, ഇതിൻ്റെയൊക്കെ ഉത്തരവാദി കണ്ണു തുറക്കാത്ത നീയാണ്. അപ്പം അതുകൊണ്ട് മനുഷ്യവർഗം ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഉത്തരവാദിത്വം എൻ്റേതാണ് എന്ന് ഓരോരുത്തരും പറയലാണ്. ഇന്ന് ഇവിടെ പ്രകൃതി ദുരന്തം ഉണ്ടാകുകയാണെങ്കിൽ അത് ചിലരെ മാത്രം ചുറ്റിപ്പറ്റിയിട്ട് ചെയ്യേണ്ട ഒരു കുറ്റപ്പെടുത്തലല്ല. അതിൽ ഓരോരുത്തർക്കും പങ്കുണ്ട്. മിയാ കുൾപ്പ, അതാണ് ഞാൻ പാപിയാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ മനുഷ്യനനുഭവിക്കുന്ന ഈവിളിൻ്റെ, മനുഷ്യനനുഭവിക്കുന്ന കഷ്ടപ്പാടിൻ്റെ സ്രോതസ്സാരാണ്? നീ മൂലം ഈ പ്രപഞ്ചം ശപിക്കപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ദൈവത്തിൽ ആരോപിക്കാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ധാരണ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ കഷ്ടപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിന് വേദനയില്ല എന്നാണ്.
പക്ഷേ ഉൽപ്പത്തി പുസ്തകം കൃത്യമായിട്ട് പറയാണ്, മനുഷ്യൻ തിന്മ ചിന്തിക്കുന്നു, തിന്മ സംസാരിക്കുന്നു, തിന്മ പ്രവർത്തിക്കുന്നു. ഇത് കണ്ട് ദൈവത്തിൻ്റെ ഹൃദയം ദുഃഖിച്ചു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എനിക്ക് രണ്ട് മക്കളുണ്ടെന്ന് കരുതുക. ഒരു മകൻ മറ്റേ മകനടിച്ചാലും ഈ മകൻ തിരിച്ചടിച്ചാലും അടിച്ചാലും തിരിച്ചടിച്ചാലും അപ്പനായ എൻ്റെ ഹൃദയം വേദനിക്കും. അതുപോലെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊല്ലുമ്പോഴും ചൂഷണം ചെയ്യുമ്പോഴും വേദനിക്കുന്നവനായ പിതാവായ ദൈവത്തിൻ്റെ ഹൃദയമാണ് ഉൽപ്പത്തി പുസ്തകം ചൂണ്ടിക്കാണിച്ചത്. മനുഷ്യൻ്റെ ദുഷ്ടത കണ്ട് ദൈവത്തിൻ്റെ ഹൃദയം ദുഃഖിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആ വേദനയാണ് ദുഃഖവെള്ളിയാഴ്ച ദിവസം കാൽവരിയിലെ കുരിശിൽ നാം കണ്ടത്. ഒരു സഹിക്കുന്ന ദൈവം മനുഷ്യൻ്റെ വേദനയെ സ്വന്തം വേദനയാക്കി മാറ്റിയ ഒരു മനുഷ്യൻ, ഒരു ദൈവം. ആ ദൈവമാണ് കുരിശിൽ മരിച്ച യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറയാണ്, പാപമറിയാത്ത യേശുക്രിസ്തുവിനെ ദൈവം പാപമാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ അവൻ ഏറ്റെടുത്തത് നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളും. അതുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ചയുടെ സന്ദേശം എന്താണ്? ആ കുരിശിലെ സന്ദേശം എന്താണ്? ഒരു കണ്ണു തുറക്കാത്ത, കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത ദൈവമല്ല നമുക്കുള്ളത്. മനുഷ്യൻ്റെ വേദനകളിൽ പങ്കാളിയാകുന്ന, മനുഷ്യൻ്റെ ദുഃഖങ്ങളിൽ പങ്കാളിയാകുന്ന, മനുഷ്യൻ്റെ മരണത്തിൽ പങ്കാളിയാകുന്ന, മനുഷ്യൻ്റെ നരകത്തിൽ പങ്കാളിയാകുന്ന, അതാണ് നമ്മുടെ വിശ്വാസ പ്രമാണം പറയുന്നത്. അവൻ പാതാളങ്ങളിലിറങ്ങി. അങ്ങനെ മനുഷ്യൻ്റെ മരണത്തിലും നരകത്തിലും ദുഃഖത്തിലും പങ്കാളിയായി അവനെ രക്ഷിക്കുന്ന ഒരു ദൈവമാണ് യേശു നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് പകരം ഈ ലോകത്തിലുള്ള ഈവിളിൻ്റെ ഉത്തരവാദിത്തം ദൈവത്തിനാണ് എന്നാരോപിക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ വൈകല്യത്തിൽ നിന്നാണ് ഈ ഒരു ഗാനം പുറത്തേക്ക് വരുന്നത്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ. ഇവിടെ പറയാനുള്ളത്, യേശു ക്രിസ്തുവിന് പറയാനുള്ളത് ഇതാണ്. ഞാൻ ഒരു വിശ്വാസിയാണെങ്കിൽ പോലും എനിക്ക് കഠിന ദുഃഖമുണ്ടാകുമ്പോഴും എനിക്ക് വിഷമങ്ങളുണ്ടാകുമ്പോഴും ഞാനും എൻ്റെ ഉള്ളിൽ ഒരു നിരീശ്വരവാദിയാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. കാരണം എൻ്റെ കഷ്ടപ്പാടിലും എൻ്റെ ദുഃഖത്തിലും നീ മൗനമായിരിക്കുകയാണോ എന്ന് ഞാനും ദൈവത്തോട് ചോദിക്കുന്നുണ്ട്.
ആ അതായത് അടിസ്ഥാനപരമായി ലോകത്തിലുള്ള വിശ്വാസിക്കും അവിശ്വാസിക്കുമുള്ള ഏറ്റവും അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ആരോടാണ് നമുക്ക് വിദ്വേഷമുള്ളത്? മറ്റു മനുഷ്യരോടാണോ, പ്രകൃതിയോടാണോ, മൃഗങ്ങളോടാണോ? അന്തിമ വിശകലനത്തിൽ നമ്മുടെ വിദ്വേഷം നിലനിൽക്കുന്നത് ദൈവത്തോടാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഇവിടേക്ക് വന്നത്, നമ്മെയും ദൈവവുമായിട്ട് അനുരഞ്ജിപ്പിക്കാനാണ്. അപ്പോൾ കാൽവരിയിലെ കുരിശിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് നമ്മുടെ വേദനയെ ഏറ്റെടുക്കുന്ന ദൈവമായി നമ്മുടെ മുമ്പിൽ അവതരിച്ചുകൊണ്ട് ഞാ നമ്മുടെ ഓരോരുത്തരെയും ദൈവവുമായി അനുരഞ്ജിപ്പിക്കുക, പിതാവുമായി അനുരഞ്ജിപ്പിക്കുക എന്ന വലിയ ഒരു ദൗത്യമാണ് ഈ കാൽവരിയിലെ കുരിശിലൂടെ യേശു ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ, എൻ്റെ തെറ്റുകളും എൻ്റെ പാപങ്ങളും അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കണം. അതിലൂടെ ദൈവമായിട്ട് അനുരഞ്ജിതമാകുമ്പോൾ ദൈവത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് നമുക്കും ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. അത്തരത്തിൽ ഞാനും ഒരു നിരീശ്വരവാദിയാണ്, ദൈവമേ, ഞാൻ അകാരണമായി ഞാൻ അങ്ങയെ വെറുക്കുന്നു. ഇതാണ് സങ്കീർത്തകൻ പറയുന്ന വചനം. ആ അകാരണമായി അങ്ങയെ വെറുക്കുന്ന ആ വെറുപ്പ് ഇല്ലാതാക്കാൻ ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.